നമസ്കാരം. എസ് എഫ് ഐ പിള്ളേരെക്കാൾ ചോരത്തിളപ്പിലാണ് നമ്മുടെ governor arif mohammed khan. ഗവർണറെ ക്യാമ്പസിൽ കാല് കുത്തിക്കില്ല എന്ന വിരട്ടലിലൊന്നും വീഴാതെ പ്രായം നമ്പറിൽ മാത്രമേ ഉള്ളൂവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, കനത്ത വെല്ലുവിളികളെ പുച്ഛിച്ചുകൊണ്ട്, പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും മുന്നറിയിപ്പുകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് arif mohammed khan യൂണിവേഴ്സിറ്റിയിൽ തുടരുന്നത് മൂന്ന് ദിവസമാണ്. റോഡിൽ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായപ്പോഴും കാറിൽ പതുങ്ങിയിരിക്കാതെ നെഞ്ചി വിരിച്ച് പുറത്തിറങ്ങിയ ഗവർണറുടെ റേഞ്ച് നമ്മൾ കണ്ടതാണ്. പ്രശ്നമുണ്ടാക്കാൻ വന്നവർ തന്നെ കണ്ടം വഴി ഓടിപ്പോയപ്പോഴും അനങ്ങാതെ നിന്ന് അവരെ വെല്ലുവിളിച്ചെങ്കിൽ ആ ചോരത്തിളപ്പ മുദ്രാവാക്യം വിളിച്ചെത്തിയ പിള്ളേരെക്കാൾ ഉണ്ടെന്നേ പറയാനുള്ളൂ. ഒരു ഗവർണറിൽ നിന്നും ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും കടുത്ത പോരാട്ടം രാഷ്ട്രീയ kerala കണ്ടു കാണില്ല. എസ് എഫ് ഐ പിള്ളേരെ വെച്ച് നോക്കുമ്പോൾ ഗവർണർക്ക് പ്രായം കൂടുതലാണെങ്കിലും വെല്ലുവിളിയിലും വാശിയിലും പിള്ളേരെക്കാൾ ചെറുപ്പമാണ് ഗവർണർക്ക്. അതാണ് ഇനി കാണാൻ പോകുന്നത്. അതേസമയം എസ് എഫ് ഐയും ഒട്ടും പിന്നോട്ടല്ല. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണറെ വരവേൽക്കാൻ വലിയ പദ്ധതികൾക്കാണ് അവർ പ്ലാനിട്ടത്. കാല് കുത്തിക്കില്ലെന്ന് പറഞ്ഞ് ഷോ കാണിച്ചെങ്കിലും സംഭവം നടക്കുമെന്നായപ്പോൾ പോയ മാനം തിരിച്ചു കിട്ടാൻ പല വഴികളും അവർ തേടിയിട്ടുണ്ട്. ഒടുവിൽ കറുത്ത ഗോബാക്ക് governor ബാനർ അടിച്ച് മാസ് കാണിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. ഏതായാലും പോലീസിന്റെ ഉറക്കം നഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. പഴുതടച്ചുള്ള കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലയിൽ തന്നെ നടത്തിയിരിക്കുന്നത്. ഇതിനായി പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റും യോഗങ്ങൾ പലതവണയായി നടത്തി വരികയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ governor എത്തുമ്പോൾ ഒരുക്കുന്നത് ഇതുവരെ കാണാത്ത ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. ഗവർണർക്ക് നേരെ ഏതെങ്കിലും രീതിയിൽ അനിഷ്ട സംഭവം ഉണ്ടായാൽ ഉത്തരം പറയേണ്ടത് പോലീസ് തന്നെയാണ്. അതിരുവിട്ട് ആരെങ്കിലും എന്തെങ്കിലും വികൃതി കാട്ടിയാൽ പോലും പോലീസിനെ സംരക്ഷിക്കാൻ സ്ഥിരമെത്തുന്ന മുഖ്യമന്ത്രി പോലും എത്തില്ല എന്ന ചിന്ത സേനയ്ക്കുള്ളിൽ തന്നെയുണ്ട്. സുരക്ഷ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മുന്നോട്ട് വച്ച കാൽ പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് governor. പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ പരിപാടി ക്യാൻസൽ ചെയ്യണമെന്ന അഭ്യർത്ഥനയും സമ്മർദ്ദവുമെല്ലാം തള്ളിക്കളഞ്ഞാണ് arif mohammed khan ക്യാമ്പസിൽ എത്തുന്നത്. എന്തായാലും ക്യാമ്പസിലും സഞ്ചാരപാതയിലും ഗവർണർക്ക് കൂട്ടായി പോലീസ് എപ്പോഴും ഉണ്ടാകുമെന്ന് ഉറപ്പായി. യൂണിഫോമിലും അതുപോലെ തന്നെ മഫ്റ്റിയിലും പോലീസ് സേവനം എല്ലാ സമയവും ഉറപ്പാക്കും. ഉറക്കമിളച്ച പിഴവുകൾ ഉണ്ടാകാതെ വേണം സുരക്ഷ ഒരുക്കാനെന്ന നിർദ്ദേശം ഉന്നത ഉദ്യോഗസ്ഥർ സുരക്ഷാ സേനയ്ക്ക് നൽകി കഴിഞ്ഞു. ക്യാമ്പസിലെ V V I P guest ഹൗസിലാണ് governor തങ്ങുന്നത്. പ്രതിഷേധ സാധ്യതകൾ കണക്കിലെടുത്ത് കനത്ത സുരക്ഷ തന്നെയാണ് കൊണ്ടോട്ടി പോലീസ് ഇവിടെ ഇതിനു ചുറ്റും ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും പരിശോധനയും അന്വേഷണവും അടിക്കടി നടത്തി വരികയാണ്. ആരോഗ്യവകുപ്പ്, റവന്യൂ, അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരും യൂണിവേഴ്സിറ്റിയിൽ ഗവർണർക്കായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. V V I P guest ഹൗസും പരിസരങ്ങളും പോലീസ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഗസ്റ്റ് ഹൗസിലെ മുഴുവൻ മുറികളും ഒഴിപ്പിച്ചു കഴിഞ്ഞു. ഗവർണർക്കും പേഴ്സണൽ സ്റ്റാഫിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മാത്രമേ തിങ്കളാഴ്ച വരെ മുറികൾ അനുവദിക്കുകയുള്ളൂ. നൂറുകണക്കിന് പോലീസുകാരെ ക്യാമ്പസിലും പുറത്തുമായി ഇതിന്റെ ഭാഗമായി വിന്യസിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കാണ് സുരക്ഷാ ചുമതല. യൂണിവേഴ്സിറ്റിയിൽ സുരക്ഷ ശക്തമായിരിക്കെ മറ്റിടങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ governor കടന്നു പോകുന്ന വഴികളിലെല്ലാം പോലീസ് കണ്ണുകളുമുണ്ട്. ഞായറാഴ്ച രാവിലെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ governor പങ്കെടുക്കും. പതിനെട്ടിന് സർവകലാശാല സെമിനാർ ഹാളിൽ നടക്കുന്ന പരിപാടിയാണ് ഗവർണറുടെ ഔദ്യോഗിക പരിപാടി. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മൂന്ന് ദിവസം governor ക്യാമ്പസിൽ തങ്ങുന്നതായിരിക്കും. മൂന്ന് ദിവസം ക്യാമ്പസിൽ governor തുടരുന്നത് തന്നെയാണ് സുരക്ഷാ സേനയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ മൂന്ന് ഡിവൈഎസ്പിമാരും ആറ് സി ഐമാരും അടക്കം മുന്നൂറിലേറെ പോലീസുകാരാണ് സെഡ് പ്ലസ് വിഭാഗം സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കുക. അഗ്നിരക്ഷാ സേനയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സേവനവും ഇതിനോടൊപ്പം ഉണ്ടാകും. എസ് എഫ് ഐ പ്രതിഷേധത്തിൽ governor ഭയക്കുന്നില്ല എങ്കിലും അതീവ ജാഗ്രതയോടെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതിനെ കാണുന്നത്. അതീവ രഹസ്യ സ്വഭാവത്തോടെയാകാം പ്രതിഷേധ പരിപാടികൾ എസ് എഫ് ഐ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ഘട്ടത്തിലും പ്രശ്നമുണ്ടാകാം എന്ന കരുതലോടെയാണ് സുരക്ഷാ സേന ഗവർണർക്കൊപ്പം നീങ്ങാൻ പോകുന്നത്. തിരുവനന്തപുരത്തേതുപോലെ ഗവർണറെ തടയലും ശക്തമായ പ്രതിഷേധവും ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസിലും കരിപ്പൂരിൽ നിന്നുള്ള വഴിയിലും പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. അതുകൊണ്ടാണ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഗസ്റ്റ് ഹൗസിൽ മുറിയെടുത്തവരെ എല്ലാം ഒഴിപ്പിച്ചത്. ഗവർണറെ സ്വാഗതം ചെയ്തും ഗോബാക്ക് വിളിച്ചും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ബോർഡുകളും പോസ്റ്ററുകളും നിറഞ്ഞിട്ടുണ്ട്. S F I university campus കമ്മിറ്റിയുടെ പേരിലാണ് പലയിടങ്ങളിലായി ചാൻസലർ ഗോ ബാക്ക് പോസ്റ്ററുകൾ ഉയർന്നത്. എന്നാൽ ഇതിലൊന്നും തളരാതെയാണ് governor കടന്നു പോകുന്നത്. governor നിലപാട് കണിശമായതോടെ എസ് എഫ് ഐ നേതൃത്വം സി പി എം നേതാക്കളുമായി കഴിഞ്ഞ ദിവസം കൂടിയാലോചന നടത്തിയിരുന്നു. governor കടുംപിടുത്തത്തിലായതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന നിർദ്ദേശമാണ് സി പി എം നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇനി അതിരുവിട്ട് പ്രതിഷേധമുണ്ടായാൽ governor സുരക്ഷാ സേനയെയും തള്ളിമാറ്റി രംഗത്തിറങ്ങുമെന്ന ബോധ്യം നേതൃത്വത്തിന് കൃത്യമായുണ്ട്. അങ്ങനെ വന്നാൽ അത് കൂടുതൽ നാണക്കേടാകുമെന്ന കണക്ക് കൂട്ടലും അവർക്കുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഗവർണറെ കൂടുതലും ജനകീയമാക്കുകയുള്ളൂ. പ്രത്യേകിച്ച് അധിക സുരക്ഷയോടും ആഡംബരത്തോടും ആർഭാടത്തോടും യാത്ര തുടരുന്ന മുഖ്യമന്ത്രി pinarayi vijayanിട്ടുള്ള കൊട്ടാകുമതെന്ന തിരിച്ചറിവും നന്നായിയുണ്ട് അണികൾക്കിടയിൽ. എന്തായാലും നവകേരളത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് നാലുപാടും കെട്ടിപ്പൂട്ടി മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന അതേ സമയത്ത് തന്നെ വെല്ലുവിളികളും മറികടന്ന് റോഡിലിറങ്ങി നെഞ്ചു വിരിച്ച് മാസായി നിൽക്കുന്ന എഴുപത്തിരണ്ടുകാരൻ ഗവർണറുടെ will power കൂടിയാണ്.